മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരുമാറ്റാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ രാജ്യമൊട്ടാകെയുള്ള തൊഴിലാളികൾ പ്രതിഷേധിക്കണമെന്ന് ഐഎൻടിയുസി കോതമംഗലം മേഖലാ ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി യോഗം ഉദ്ഘാടനം ചെയ്തു.
യുപിഎ സർക്കാരിന്റെ കാലത്ത് നടപ്പാക്കിയ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേന്ദ്രവിഹിതം 60 ശതമാനമാക്കി കുറയ്ക്കുകയും മഹാത്മാഗാന്ധിയുടെ പേര് എടുത്തു മാറ്റാനുള്ള ബിജെപി സർക്കാരിന്റെ തീരുമാനം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിൽദാന പദ്ധതിയെ ഇല്ലാതാക്കാനുള്ള നടപടിയാണെന്നും ഐഎൻടിയുസി കോതമംഗലം റീജിയണൽ ജനറൽ ബോഡി യോഗം കുറ്റപ്പെടുത്തി. രാജ്യവ്യാപകമായി നടക്കുന്ന പ്രതിഷേധത്തിൽ മുഴുവൻ തൊഴിലാളികളും പങ്കെടുക്കണമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി പറഞ്ഞു. യോഗത്തിൽ റീജിയണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബു മൊയ്തീൻ അധ്യക്ഷനായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഐഎൻടിയുസി ഭാരവാഹികളെ യോഗത്തിൽ ആദരിച്ചു. യോഗത്തിൽ ഐഎൻടിയുസി ഭാരവാഹികളായ ചന്ദ്രലേഖ ശശിധരൻ, കെ സി മാത്യൂസ്, കാസിം കെ ഇ, ബേസിൽ തണ്ണിക്കോട്, ജോളി ജോർജ്, അനിൽ രാമൻ നായർ, മഞ്ജു സാബു, ഷിജില ജിയാസ്, ജോണി മാറാച്ചേരിൽ, വിൽസൺ കൊച്ചുപറമ്പിൽ, ബെന്നി പോൾ, രാഘവൻ എൻ.ആർ., ശശി കുഞ്ഞുമോൻ, ഗോപി മുട്ടത്ത്, സുരേഷ് ആലപ്പാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.